Bigg Boss Malayalam season സിക്സിൻ്റെ ഏറ്റവും പുതിയൊരു പ്രമോ വന്നിട്ടുണ്ട്. പ്രമോ മറ്റൊന്നുമല്ല, നമുക്കറിയാം ബോണസ് പോയിൻറ്റിനുള്ള ചർച്ചയാണ് വന്നിരിക്കുന്നത്. ടാസ്കുകളിൽ ഏറ്റവും പോയിൻ്റ് നേടി ജയിച്ചിരിക്കുന്നത് നെക്സ്റ്റ് ടീമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഒരാൾക്കാണ് ബോണസ് പോയിൻ്റ് ലഭിക്കുക. അതിനുള്ള ചർച്ചയ്ക്കുള്ള ഒരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ ചർച്ചയിൽ ആരാണ് ജയിക്കുക, അവർക്കായിരിക്കും ബോണസ് പോയിൻ്റ് ലഭിക്കുക. അർജുൻ, മുടിയൻ, അഭിഷേക്, ജാസ്മിൻ ഈ നാല് പേരാണുള്ളത്. നമുക്കറിയാം ഇവർ നാല് പേരും ഒരുപോലെ കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ കുറച്ച് മേൽക്കൈ വരുന്നത് ജാസ്മിനും അതുപോലെ തന്നെ മുടിയനുമൊക്കെയാണ്. അപ്പോൾ എന്തായാലും ആരും വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. ജാസ്മിൻ പറയുന്നത് എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷേ അർജുൻ അപ്പം പറയുന്നത് എനിക്ക് പേടിയുണ്ട്, അതുകൊണ്ട് അതിങ്ങ് തന്നേക്കാൻ പറയുന്നു. മുടിയൻ പറയുന്നു എനിക്ക് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പോയിൻ്റാണ്, അതുകൊണ്ട് ഞാനിത് തരുകയില്ലെന്ന് പറയുന്നു. അഭിഷേകും പറയുന്നു ഞാനും വിട്ടുതരത്തില്ല എന്ന് പറയുന്നു. അങ്ങനെ വാശിയേറിയ വാഗ്വാദങ്ങളാണ് നടക്കുന്നത്. ആർക്കായിരിക്കും ഈ ബോണസ് പോയിൻ്റ് ലഭിക്കുക എന്ന് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം.